Hello friends, welcome to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി സ്വീറ്റ് ആൻഡ് ടേസ്റ്റിയായി പഴം വെച്ചിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ് കേട്ടോ. തയ്യാറാക്കുന്നതിന് വേണ്ടി പാൻ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത് നെയ്യൊന്ന് നന്നായി മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചൂടായ ശേഷം മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നന്നായി ഒന്ന് വറുത്തെടുത്ത് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ പഴം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് പഴം ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത പഴവും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടി രണ്ട് ഏലക്കായ് കൂടെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്ത ശേഷം നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം. പഴവും തേങ്ങയും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴം ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവത്തിലാവണം കേട്ടോ, അതുവരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പഴമെല്ലാം ഏകദേശം ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റേജ് എത്തിയാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഈ മിക്സ് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഓരോ പോർഷനായി എടുത്ത് റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കാം. ഇതുപോലെ പഴം മിക്സ് ഫുള്ളായി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഷേപ്പ് ചെയ്തെടുത്ത് വെച്ച പഴം മിക്സ് എല്ലാം ഒന്ന് കോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് ബ്രെഡ് ക്രംസും മറ്റൊരു പാത്രത്തിലേക്ക് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഷേപ്പ് ചെയ്ത് വെച്ച ഓരോ കട്ട്ലേറ്റും മുട്ടയിലേക്ക് മുക്കി കൊടുത്ത ശേഷം ബ്രെഡ് ക്രംസിലും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. പാനിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായി ചൂടായ ശേഷം ഓരോ കട്ട്ലേറ്റായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ബ്രൗൺ കളറായി വന്നാൽ മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ബ്രൗൺ കളറായാൽ എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. കുട്ടികൾക്ക് ഈവനിങ് സ്കൂൾ വിട്ട് വന്നാൽ കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും വേണേ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.